Patharamattu സീരിയലിന്റെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് അനാമിക അവളുടെ അമ്മക്ക് വിളിച്ചിട്ട് പറയാണ്, എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടാണ് അയാൾ അവളെയും കൂട്ടി പോയിട്ടുള്ളതെന്ന്. അതായത് നയനയെ കൂട്ടിയിട്ട് ആദർശ് നയനയുടെ വീട്ടിലേക്ക് പോയതിനെ കുറിച്ചിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, അവര് തിരിച്ചു വരുമ്പോ അതിനേക്കാൾ കൂടുതൽ അവരെ നമുക്ക് കരയിക്കാന്ന്. പിന്നെ കാണിക്കുന്നത് നയനയും ആദർശും നയനയുടെ വീട്ടിലെത്തിയിട്ടുള്ള കുറച്ച് സീൻസ് ആണ്. നയനയുടെ അച്ഛനും അമ്മയും നന്ദുവും ഒക്കെ വളരെ സന്തോഷത്തില് വിശേഷങ്ങൾ പറഞ്ഞു നിൽക്കാട്ടോ. നയനയ്ക്കും ആദർശിനും ടൂറ് പോകുമ്പോ കൊണ്ടുപോവാനായിട്ട് കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ പ്രിപ്പയർ ചെയ്തതിനെ കുറിച്ച് സംസാരിക്കാണ് കേട്ടോ ഇവരെന്നിട്ട്. ഇതിനിടയ്ക്ക് നന്ദു പറയുന്നുണ്ട്, അടിച്ചു പൊളിച്ചിട്ട് വരുമ്പോ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവരണമെന്ന്. അപ്പൊ തന്നെ നയന തമാശയോട് പറയുന്നുണ്ട്, തിരിച്ചു വരുമ്പോ നിനക്ക് ഞാൻ കുറച്ച് കളിപ്പാട്ടം കൊണ്ടുവരാന്ന്. ഇത് കേൾക്കുമ്പോ എല്ലാവരും കൂടെ നിന്ന് ചിരിക്കാട്ടോ. അപ്പൊ ആദർശ് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നീ വരുന്നോ ഞങ്ങൾക്കൊപ്പെന്ന്. എന്നാൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ ഹണിമൂണിന് പോകുമ്പോ അതിനിടയിൽ മറ്റുള്ളവർ വരുന്നത് ശരിയല്ലാന്ന് നന്ദുവും അപ്പൊ തന്നെ തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഇത്തവണ ഇങ്ങനെ പോട്ടെ, ഇനി തിരിച്ചു വരുമ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചു പോവാന്ന്. ഇത് കേൾക്കുമ്പോ തന്നെ നയനയുടെ അമ്മ പറയുന്നുണ്ട്, ഈ യാത്ര തന്നെ മോന്റെ അമ്മക്ക് അത്ര ഇഷ്ടമുണ്ടായിട്ടുണ്ടാവില്ല എന്നൊക്കെ. അപ്പോ ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കിയാ ദൈവങ്ങളൊന്നും എന്നോട് ക്ഷമിക്കില്ല. മാത്രമല്ല നയന ഞങ്ങൾക്കും ബിസിനസ്സിനും ഒരുപാട് ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നൊക്കെ. അതിൽ ഒരു അംശമെങ്കിലും ഞങ്ങളുടെ സന്തോഷത്തിനും യാത്രകൾക്കും വേണ്ടി മാറ്റിവെക്കണ്ടേ എന്നൊക്കെ ആദർശ് പറയാണ്. ഇത് കേൾക്കുമ്പോ നയനയുടെ അമ്മ പറയുന്നുണ്ട്, യാത്രയും സന്തോഷവും മാത്രം പോരാ, ഞങ്ങൾക്കും നിങ്ങളുടെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ആഗ്രഹവും എത്രയും പെട്ടെന്ന് നടക്കണമെന്നൊക്കെ, നിങ്ങളുടെ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോ ആദർശ് പറയുന്നുണ്ട്, എല്ലാത്തിനും ഉടനെ പരിഹാരം കാണാമെന്നാണ് എന്റെ വിശ്വാസമെന്ന്. പിന്നീടുള്ള കുറച്ച് സീൻസ് ആദർശും നയനയുടെ അച്ഛനും കൂടെ സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ആദർശിനോട് നയനയുടെ അച്ഛൻ പറയുന്നുണ്ട്, നവ്യയുടെ കാര്യത്തിലാണ് എനിക്കിപ്പോ കുറച്ച് വിഷമം. നിങ്ങൾ കലഹിച്ചു കഴിഞ്ഞപ്പോഴും ഞാൻ കനകയോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നയനമോളെ മോൻ ശരിക്കും മനസ്സിലാക്കുമെന്ന്. ഇത് കേൾക്കുമ്പോ ആദർശ് പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് 100% സത്യമാണ്. ഞാനിപ്പോ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, അവളില്ലാതെ ഒരിക്കലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന്. ഇത് കേൾക്കുമ്പോ അച്ഛൻ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന സീന് അനന്തപുരിയിലേക്ക് അനാമികയുടെ അമ്മ വരുന്നതാണ്. അങ്ങനെ അമ്മയെ കണ്ട സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞതിനു ശേഷം അനാമിക പറയാണ്, സന്തോഷം കൊണ്ടൊരുത്തി തുള്ളിച്ചാടാണ്, അവളിപ്പോ ഹണിമൂൺ ട്രിപ്പിന്റെ ത്രില്ലിലാണ്. അത് പൊളിക്കാൻ വേണ്ടി ഇവിടെ പലരും ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിച്ചത്. അവരുടെ ആ സന്തോഷം തല്ലിക്കെടുത്തിയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോ അനാമികയുടെ അമ്മ പറയാണ്, അത് നമുക്ക് ശരിയാക്കി കൊടുക്കാം. പിന്നെ നിന്നെയും കൊണ്ട് ഹണിമൂൺ ട്രിപ്പിന് പോവണമെന്ന് അവനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവന്റെ ഏട്ടൻ പറഞ്ഞില്ലല്ലോ. എന്നിട്ടിപ്പോ അവൻ ആനന്ദിക്കാൻ പോവുക, അതും കല്യാണം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം. ഇത് കേൾക്കുമ്പോ അനാമിക പറയാണ്, അവര് തമ്മിൽ നമ്മൾ വിചാരിക്കുന്ന അടുപ്പമൊന്നുമില്ല, അവരിപ്പോഴും ചെറിയ അകൽച്ചയിലാണ്. ആ അകൽച്ച മാറ്റാൻ വേണ്ടിയിട്ട് കിളവനും കിളവിയും ഉപദേശിച്ചതാവും ഈ ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ. അപ്പോ ആ കിളവനും കിളവിയും മേലോട്ടെടുക്കാണ്ട് നമ്മൾ വിചാരിക്കുന്നതൊന്നും നടക്കില്ല എന്ന് പറയാണ് അനാമികയുടെ അമ്മ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇവിടെ ആ രണ്ടിനോടും ദേഷ്യമുള്ളത് അനിയുടെ അപ്പച്ചിക്ക് മാത്രമാണ്. അനിയുടെ വല്യമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കിളവനോടും കിളവിയോടും അവർക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. ഇത് കേൾക്കുമ്പോ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ പറഞ്ഞത് തന്ത്രപൂർവ്വം അവരെ ഒഴിവാക്കണമെന്ന്. കള്ളം പറഞ്ഞവരെയും അത് കാണിച്ചവരെയും തള്ളിപ്പറഞ്ഞ പാരമ്പര്യമാണ് അയാൾക്കുള്ളത്. അതുപോലെ തന്നെയാണ് ആദർശിന്റെയും. പിന്നെ നമ്മുടെ ഈ അവസ്ഥയൊക്കെ അനിയുടെ അമ്മയും വല്യമ്മയും അറിഞ്ഞാൽ ഇപ്പോൾ കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ ഇപ്പോൾ ആവിയായി പോയെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെ വേണം മുന്നോട്ട് പോവാൻ എന്നിങ്ങനെ പറയാട്ടോ. ഇത് കേൾക്കുമ്പോ അനാമിക പറയുന്നുണ്ട്, എന്തായാലും വേണ്ടില്ല, എനിക്ക് കിട്ടാത്തത് അവൾക്കും കിട്ടരുത്. അവളുടെ ചേച്ചിയെ പോലെയല്ല നയന, അവൾ ബുദ്ധി കൊണ്ട് കളിക്കുന്നവളാണ്. സ്നേഹം കൊണ്ട് മറ്റുള്ളവരിലേക്ക് ഇടിച്ചു കയറും. എന്നാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചു മറുപടിയും പറയും. ഇത് കേൾക്കുമ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, മുമ്പൊരിക്കൽ ഇതുപോലെ ഉണ്ടായപ്പോഴാണല്ലോ അവളുടെ അമ്മായിയമ്മ അവളുടെ കരണത്തടിച്ചത്. അതിന്റെ ദേഷ്യം തന്നെയാണ് അവളിപ്പോൾ പലപ്പോഴായി കാണിക്കുന്നതെന്ന് അനാമിക പറയാട്ടോ. പിന്നെ കാണിക്കുന്ന സീന് ആദർശിന്റെ അമ്മയും അനിയുടെ അമ്മയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. അനിയുടെ അമ്മ പറയാണ്, നന്ദുവിനെ വീട്ടിൽ കയറാൻ പറ്റാത്തതിന്റെ വിഷമം ആദർശം നല്ലോണമുണ്ട്. അതുപോലെ തന്നെ നന്ദുവും അനിയും ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞതിന് ശേഷം ആ ബന്ധം നടത്താതിരുന്നത് അച്ഛനും അമ്മയ്ക്കും നല്ല വേദനയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നന്ദുവിന്റെ കാര്യമൊക്കെ ആദർശ് ഏറ്റെടുക്കുമായിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാട്ടോ. ഇത് കേൾക്കുമ്പോ ആദർശിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോ അനിയുടെ അമ്മ പറയുന്നുണ്ട്, അവരുടെ മൂത്ത മരുമകൻ എന്ന നിലയ്ക്ക് നന്ദുവിനെ കെട്ടിച്ചയക്കേണ്ടത് ഇനി ആദർശിന്റെ ചുമതലയാണെന്നൊക്കെ. പിന്നെ ജലജ എപ്പോഴും പറയാറുണ്ട്, അപ്പൊ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താൽ തന്നെ അത് വലിയ ഭൂകമ്പമായിരിക്കും ഈ വീട്ടിലെന്ന്. എന്നാ ആദർശ് എന്ത് തെറ്റ് ചെയ്താലും ഇവിടെ ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവനിനി എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ. ഇത് കേൾക്കുമ്പോ ആദർശിന്റെ അമ്മ പറയുന്നുണ്ട്, അതൊന്നും ഇവിടെ നടക്കില്ല. പിന്നെ അവൻ എന്ത് പറഞ്ഞാലും ഇവിടെ ചിലർ അവൻക്കൊപ്പം നിൽക്കാറുണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നവും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനാമികയും അനാമികയുടെ അമ്മയും കൂടെ ഇങ്ങോട്ടേക്ക് വരണത്. അപ്പോ അനാമികയുടെ അമ്മ പറയാണ്, മോളിപ്പോ ഓരോ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദർശിന്റെയും നയനയുടെയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോ മാസങ്ങളായില്ലേ, അവരിപ്പോൾ ഹണിമൂൺ ട്രിപ്പിന് പോവല്ലേ, എന്നാൽ മോൾക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഞാനും അച്ഛനും മോളോട് പറഞ്ഞിട്ടുണ്ട് അനിയെ ഒന്നിനും നിർബന്ധിക്കരുതെന്ന്. ഇത് കേൾക്കുമ്പോ ആദർശിന്റെ അമ്മ പറയാണ്, മോളുടെ ആവശ്യം ന്യായമാണ്, എന്നാൽ ആദർശും നയനയും ഇപ്പോൾ ഈ യാത്ര പോകുന്നത് അവരുടെ അഹങ്കാരമാണ്. ഇത് കേൾക്കുമ്പോ അനിയുടെ അമ്മ പറയുന്നത് ഇത് മനഃപൂർവ്വമായിട്ട് നയന പ്ലാൻ ചെയ്തതാണ് എന്നാണ്. ഇത് എങ്ങനെ മുടക്കണമെന്ന് ആലോചിച്ചിരിക്കുകയാണ് എന്ന് അപ്പോൾ തന്നെ ആദർശിന്റെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയുടെ അമ്മ പറയാണ്, അവര് പോയിട്ട് വരട്ടെ, അതൊക്കെ സന്തോഷമുള്ള കാര്യല്ലേ. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല വേണ്ടത്, മുത്തശ്ശൻ വയ്യാണ്ടിരിക്കല്ലേ, അപ്പൊ പിന്നെ മാലയിട്ട് മല ചവിട്ടുന്നത് കുടുംബത്തിന് ഗുണം ചെയ്യുമെന്നൊക്കെ പറയാട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോ ആദർശിന്റെ അമ്മ പറയുന്നുണ്ട്, എല്ലാ വർഷവും ഇവർ മല ചവിട്ടാറുണ്ട് എന്നൊക്കെ. അപ്പോൾ തന്നെ അനാമികയുടെ അമ്മ പറയാണ്, മണ്ഡല സമയത്ത് 41 ദിവസം വ്രതമെടുത്ത് പോയാ അതിന് വേറെ തന്നെ ഫലമുണ്ടെന്നൊക്കെ. അനാമികയുടെയും അവരുടെ അമ്മയുടെയും ഈ പ്ലാനിൽ ഇവർ രണ്ടുപേരും വീണിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കി ഞാൻ അടുത്ത പാർട്ടായിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.